നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആലപ്പുഴയിൽ ഒരു സ്കൂളിന്റെ മേൽക്കൂര തകർന്നു വീഴുന്നു. തൊട്ടു പിന്നാലെ CPMകാർ ഓടിയെത്തുന്നു. പ്രദേശമാകെ വളഞ്ഞ് നാട്ടുകാരെയും മാധ്യമപ്രവർത്തകരെയും അടുപ്പിക്കാതെ ഗുണ്ടായിസം കാണിക്കുന്നു. തൊട്ടു പിന്നാലെ കോൺഗ്രസും എത്തുന്നു. മാധ്യമപ്രവർത്തകരെ അകത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്നുള്ള വെല്ലുവിളി പുറപ്പെടുവിക്കുന്നു. പിന്നീട് അങ്ങോട്ട് നാടകീയ സംഭവങ്ങളാണ് അരങ്ങേറിയത്. ഇടയ്ക്ക് SFIയും കോൺഗ്രസും തമ്മിൽ കൂട്ടയടി തുടങ്ങി. സ്കൂളിലെ പാത്രങ്ങൾ വലിച്ചെറിയുന്നു, കുട്ടികളുടെ ഉച്ചഭക്ഷണം എടുത്ത് നിലത്തെറിയുന്നു തുടങ്ങി തറവേലകളാണ് പുറത്തെടുത്തത്. ആലപ്പുഴയിൽ കാർത്തികപ്പള്ളിയിലാണ് സ്കൂൾ കെട്ടിടം തകർന്നു വീണ് അപകടമുണ്ടായത്. കഴിഞ്ഞ ദിവസമാണ്, അതായത് ഞായറാഴ്ചയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. പിന്നീട് ഒന്ന് ഓർത്തു നോക്കണം, ആ ദുരന്തം ഒഴിവായത് അവധി ദിവസമായതുകൊണ്ട് മാത്രമാണ്. ഇവിടം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകരെയാണ് CPMന്റെയും കോൺഗ്രസിന്റെയും ഗുണ്ടകൾ ആദ്യം തടഞ്ഞത്. പിന്നീട് കോൺഗ്രസും CPMും തമ്മിലായി അടി. കൊല്ലം തേവലക്കരയിലെ സ്കൂളിൽ മിഥുൻ എന്ന വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ഇതുവരെയും കെട്ടടങ്ങിയിട്ടില്ല. പിന്നാലെ നടന്ന ദുരന്തം സർക്കാരിന് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. ഇതോടെയാണ് CPMകാർ ഇവിടെ തറവേലയുമായി പുറത്തേക്കിറങ്ങിയത്. എന്നാൽ പാർട്ടിക്കാർക്കെതിരെ നാട്ടുകാരും തിരിഞ്ഞു. 200 വർഷത്തോളം പഴക്കമുള്ള സ്കൂളാണ് ഇത്. ഈ കെട്ടിടം പ്രവർത്തിച്ചിരുന്നില്ല എന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞ ന്യായീകരണം പൊളിച്ചടുക്കുന്നുണ്ട് നാട്ടുകാരും വിദ്യാർത്ഥികളും. സ്കൂൾ മാനേജ്മെന്റിന്റെ പിഴവ് പുറത്തു വരാതിരിക്കാനാണ് മാധ്യമങ്ങളെ അടുപ്പിക്കാതിരിക്കുന്നത്. ക്ലാസുകൾ നടക്കുന്ന സമയമാണെന്നും കുട്ടികൾക്ക് പഠിക്കണമെന്നും പറഞ്ഞായിരുന്നു CPM പ്രവർത്തകർ മാധ്യമങ്ങളെ ആദ്യം സ്ഥലത്ത് നിന്ന് തടഞ്ഞത്. പിന്നാലെ UDF നേതാക്കളും എത്തി മാധ്യമപ്രവർത്തകരോട് കയർക്കുകയായിരുന്നു. ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും ഉപയോഗിക്കാത്ത ഭാഗത്ത് ചെറിയ കേടുപാട് പറ്റി അത് പർവ്വതീകരിച്ച് കാണിച്ച് സ്കൂളിനെ അപമാനിക്കാൻ ശ്രമിച്ചാൽ നടക്കില്ല എന്നും നിങ്ങൾ വിട്ടുപൊക്കോ എന്നൊക്കെയായിരുന്നു പാർട്ടിക്കാരുടെ ഭീഷണികൾ. മേൽക്കൂര തകർന്ന കെട്ടിടത്തിന് 150 വർഷത്തിലേറെ പഴക്കമുണ്ട്. ഇക്കാരണത്താൽ തന്നെ സ്കൂളിന് പഞ്ചായത്തിൽ നിന്ന് ഫിറ്റ്നസ് അനുവദിച്ചിരുന്നില്ല. പഞ്ചായത്ത് പ്രസിഡന്റും ഇത് വ്യക്തമാക്കുന്നുണ്ട്. താൽക്കാലിക ഫിറ്റ്നസിലാണ് സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. സ്കൂളിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ പണി തീരാത്തതിനാൽ പഴയ കെട്ടിടത്തിൽ തന്നെയാണ് സ്കൂൾ പ്രവർത്തിച്ചിരുന്നത് എന്ന് പ്രസിഡന്റ് വ്യക്തമാക്കുന്നു. കെട്ടിടത്തിന്റെ വരാന്തയുടെ ഭാഗമാണ് തകർന്നതെന്നും ഈ കെട്ടിടത്തിൽ ഒരു വർഷമായി ക്ലാസുകൾ നടക്കുകയോ ഓഫീസ് പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ല എന്നായിരുന്നു പ്രധാന അധ്യാപകൻ ബിജു വിശദീകരിച്ചത്. കെട്ടിടം ഈ അവസ്ഥയിലായിട്ട് ചുരുക്കം നാളുകളെ ആയിട്ടുള്ളൂ അത്രേ. ഇത് പൊളിച്ചു മാറ്റുന്നത് സംബന്ധിച്ച് പഞ്ചായത്ത് നടപടികൾ നടന്നു വരികയാണെന്നും അധ്യാപകൻ വിശദീകരിച്ചു. ഇരുവരും പറയുന്നത് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ ക്ലാസുകൾ പ്രവർത്തിച്ചിരുന്നുവെന്ന് രക്ഷിതാക്കളും നാട്ടുകാരും പറഞ്ഞു.
കഴിഞ്ഞ ആഴ്ച വരെ ഇവിടെ ക്ലാസ് ഉണ്ടായിരുന്നുവെന്ന് ഇവിടെ പഠിക്കുന്ന കുട്ടികളും പറയുന്നു. അപകടം നടന്ന ശേഷം സ്കൂൾ അധികൃതർ ഇവിടുത്തെ ക്ലാസ് മുറികളിലെ മേശകളും ബെഞ്ചുകളും ധൃതിപ്പെട്ടെടുത്തു മാറ്റുകയായിരുന്നുവെന്നും നാട്ടുകാർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയം കെട്ടിടത്തിന്റെ പണി പൂർത്തിയായി എത്രയും പെട്ടെന്ന് പണി നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിന്റെ പണി പൂർത്തിയാക്കണമെന്നും അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് വിശ്വസിച്ചാണ് കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞു വിടേണ്ടത് എന്ന് മാതാപിതാക്കൾ ചോദിക്കുന്നുണ്ട്. സ്കൂളിലെത്തിയ മാധ്യമങ്ങളെ ബലമായി പുറത്തേക്ക് മാറ്റിയ സംഭവം വലിയ പൊട്ടിത്തെറിയിലേക്ക് എത്തിയിരിക്കുകയാണ്. മാനേജ്മെന്റ് പിടിപ്പുകേട് കൊണ്ട് പിഴവ് സംഭവിച്ചിട്ടും അത് മറച്ചുവെക്കാനും സത്യാവസ്ഥ പുറത്തേക്ക് വരാതെ ഇരിക്കാനും പാർട്ടിക്കാരെ ഇറക്കി പ്രദേശം വളഞ്ഞിരിക്കുന്ന നടപടി ശരിയല്ല എന്ന് നാട്ടുകാർ പ്രതികരിച്ചിട്ടുണ്ട്. karthikapally പഞ്ചായത്ത് ഭരിക്കുന്നത് UDF ആണ്. സംഭവത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് മാധ്യമങ്ങൾക്കെതിരെ ആക്രോശവുമായി പഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങളും CPM പ്രവർത്തകരുമൊക്കെ എത്തിയത്. സ്കൂൾ കെട്ടിടം തകർന്നു വീണ സംഭവത്തിൽ കളക്ടറിൽ നിന്ന് റിപ്പോർട്ട് തേടുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty പറഞ്ഞു. മാധ്യമങ്ങളെ ഇറക്കിവിട്ടത് അന്വേഷിക്കുമെന്നും മാധ്യമ വിലക്കല്ല പരിഹാരമെന്നും മന്ത്രി പ്രതികരിച്ചു. സ്കൂൾ കെട്ടിടം തകർന്നതിൽ സർക്കാരും വിദ്യാഭ്യാസ മന്ത്രിയും പുലിവാല് പിടിച്ചിരിക്കുകയാണ്. 200 വർഷം പഴക്കമുള്ള സ്കൂളിൽ അറ്റകുറ്റപ്പണികൾ നടത്താറില്ലേ? പുതിയ കെട്ടിടം എന്തുകൊണ്ട് എത്രയും വേഗത്തിൽ പണി പൂർത്തിയാക്കി കൊടുക്കുന്നില്ല എന്നുള്ള ചോദ്യങ്ങൾ ശക്തമാകുന്നു. കുട്ടികളുടെ ജീവൻ വെച്ച് കളിക്കുകയാണോ തുടങ്ങി വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. ഞായറാഴ്ച ദിവസമാണ് അപകടമുണ്ടായത്. കുട്ടികളെ ദൈവം കാത്തു എന്നാണ് മാതാപിതാക്കളും പറയുന്നത്. മഴ കനക്കുകയാണ്. തോരാതെ പെയ്യുന്ന മഴ ഞങ്ങളെ ഭയപ്പെടുത്തുന്നു. മഴ മാത്രമോ, അതിശക്തമായ കാറ്റും മരങ്ങൾ കടപുഴകിയും അപകടങ്ങൾ ഉണ്ടാകുന്നു. എന്ത് വിശ്വസിച്ച് ഞങ്ങൾ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം എന്നുള്ളതാണ് മാതാപിതാക്കളുടെ വേവലാതി. കോട്ടയം മെഡിക്കൽ കോളേജിലെ ദുരന്തം ഇനിയും ആവർത്തിക്കണോ? കോട്ടയത്തും പുതിയ കെട്ടിടം പണിത് കാണാനിട്ടിരിക്കുകയായിരുന്നു. പഴയ കെട്ടിടം ഉപയോഗിച്ച വീട്ടമ്മ ബിന്ദുവാണ് അതിദാരുണമായി മരണപ്പെട്ടത്. ഇതൊക്കെ ബന്ധപ്പെട്ട അധികാരികൾ വരുത്തുന്ന പിഴവുകളാണ്. സ്കൂളിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകണമെന്ന് നാട്ടുകാർ കട്ടായം പറഞ്ഞു. മാധ്യമങ്ങളെ അടുപ്പിക്കാതെ പാർട്ടിക്കാർ ഇവിടെ ഗുണ്ടായിസം കാണിക്കേണ്ട എന്നും പ്രദേശവാസികൾ കടുപ്പിച്ചതോടെ പണിമേടിച്ചു കൂട്ടിയത് ഇടത് വലത് സംഘടനകളാണ്. തേവലക്കരയിൽ മിഥുൻ മരിച്ചത് തീരാ നോവായി നിൽക്കുകയാണ്. സ്കൂൾ മാനേജ്മെന്റിന്റെ പിടിപ്പുകേടാണ് ആ കുഞ്ഞിന്റെ ജീവനെടുത്തത്. എന്നിട്ടും വകുപ്പ് മന്ത്രി ഉൾപ്പെടെ നെറികേടാണ് കാണിച്ചത്. കുടുംബത്തിന് പോക്കറ്റ് മണി കൊടുത്തുവെന്നും പ്രതിഷേധിക്കേണ്ട കാര്യമില്ല എന്നൊക്കെയായിരുന്നു ശിവൻകുട്ടി വിടുവായത്തം പറഞ്ഞത്. ഇത് സർക്കാരിനെ വെട്ടിലാക്കുകയും ചെയ്തു. കൂടാതെ മന്ത്രി ചിഞ്ചു റാണിയുടെ സൂംബ ഡാൻസും ജനങ്ങളെ രോഷാകുലരാക്കി. പിന്നാലെയാണ് karthikapally school ഇലെ അപകടം. ഈ വിഷയത്തിൽ കുറച്ച് വിവേകത്തോടെയാണ് ഇപ്പോൾ ശിവൻകുട്ടി ഇടപെട്ടിരിക്കുന്നത്. മാധ്യമങ്ങളെ ഇറക്കിവിട്ടത് അന്വേഷിക്കുമെന്നും മാധ്യമ വിലക്കല്ല പരിഹാരമെന്നൊക്കെ മന്ത്രി പറഞ്ഞത് തേവലക്കരയിൽ കിട്ടിയ അടിയുടെ ചൂടിലാണ്. എന്തായാലും സ്കൂളിൽ ഇടത് വലത് സംഘടനകളുടെ ഗുണ്ടായിസമാണ് അക്ഷരാർത്ഥത്തിൽ നടന്നത്. കുട്ടികളുടെ ഭക്ഷണമൊക്കെ, അതായത് തയ്യാറാക്കി വെച്ചിരുന്ന ഭക്ഷണമൊക്കെയാണ് വലിച്ചെറിഞ്ഞത്. ഭക്ഷണം വലിച്ചെറിഞ്ഞത് കോൺഗ്രസ് പ്രവർത്തകനാണ് എന്നുള്ള വിവരം പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ഇരുവിഭാഗവും അവിടെ ചേരി തിരിഞ്ഞടി നടത്തുകയായിരുന്നു. അവിടുത്തെ പാത്രങ്ങളൊക്കെ വലിച്ചെറിയുകയും കുട്ടികൾക്ക് പോലും ഭയപ്പാടുണ്ടാക്കുന്ന രീതിയിലായിരുന്നു ഈ സംഘടനകളുടെ അവിടുത്തെ പെരുമാറ്റം. ന്യൂസ് ഡെസ്ക് Malayali Vartha.